നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കലാമണ്ഡലത്തിൽ BPA MPA അപേക്ഷ ജൂലൈ 10 വരെ. കഥകളിയിലെ വിവിധ വിഷയങ്ങളടക്കം കേരളീയ കലകൾ പഠിച്ച് BPA MPA യോഗ്യത നേടാൻ കലാമണ്ഡലം അവസരം. കേരള കലാമണ്ഡലത്തിൽ അവസരം. BPA Bachelor of Performing Arts 4 വർഷം BPA programme ഈ വർഷം തുടങ്ങുകയാണ്. മേജർ വിഷയങ്ങൾക്കൊപ്പം താല്പര്യമുള്ള മൈനർ വിഷയവും തിരഞ്ഞെടുക്കാം. 4 വർഷം പഠിച്ച് BPA honours with research നേടാം. BPA പഠന വിഷയങ്ങൾ: കഥകളി വേഷം, വടക്കൻ, തെക്കൻ, കഥകളി സംഗീതം, ചെണ്ട, മദ്ദളം, ചുട്ടി, കൂടിയാട്ടം, പുരുഷവേഷം, സ്ത്രീവേഷം, മിഴാവ്, തുള്ളൽ, മൃദംഗം, തിമില, കർണാടക സംഗീതം, മോഹിനിയാട്ടം. +2 തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 2025 ജൂൺ 1-ന് 23 വയസ്സ് കവിയരുത്. പട്ടികവിഭാഗത്തിന് 25 വയസ്സ്. ജൂലൈ 14-ന് നടത്തുന്ന പ്രായോഗിക ടെസ്റ്റ്, ഓഡീഷൻ, ബന്ധപ്പെട്ട കലയിലെ പ്രകടനം ആധാരമാക്കി സെലക്ഷൻ നടത്തും. ഇതിൽ 50% മാർക്കെങ്കിലും നേടണം. റാങ്ക് ലിസ്റ്റ് 18-ന്. ക്ലാസുകൾ ജൂലൈ അവസാന വാരം തുടങ്ങും. വെബ്സൈറ്റിലെ വിജ്ഞാപനത്തോടൊപ്പമുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് 500 രൂപ അപേക്ഷാ ഫീസിൻ്റെ രസീതും ചേർത്ത് രജിസ്ട്രാർ, കേരള കലാമണ്ഡലം, വള്ളത്തോൾ നഗർ, ചെറുതുരുത്തി, തൃശ്ശൂർ ജില്ല 679531, ഫോൺ നമ്പർ 04884262418 എന്ന വിലാസത്തിൽ ജൂലൈ 10-നകം എത്തിക്കണം. പട്ടികവിഭാഗക്കാർക്ക് 200 രൂപ. Email ID info@kalamandalam.ac.in, website www.kalamandalam.ac.in. MPA Master of Performing Arts course ദൈർഘ്യം 2 വർഷം. പഠന വിഷയങ്ങൾ BPAയുടെ തന്നെ. ഓരോ വിഷയത്തിനും 4 സീറ്റ്, പക്ഷേ മോഹിനിയാട്ടത്തിന് മാത്രം 8 സീറ്റ്. സംസ്ഥാന മാനദണ്ഡ പ്രകാരം സംവരണമുണ്ട്. ബാച്ചിലർ ബിരുദമോ തുല്യയോഗ്യതയോ മതിയെങ്കിലും പഠിക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ പ്രാവീണ്യവും വേണം. 2025 ജൂൺ 1-ന് 40 വയസ്സ് തികയരുത്. ജൂലൈ 15-ന് നടത്തുന്ന പ്രായോഗിക ടെസ്റ്റ്, ഓഡീഷനിലെ പ്രകടനവും ബിരുദ പരീക്ഷയിലെ മാർക്കും വിശേഷ രീതിയിൽ പരിഗണിച്ച് റാങ്ക് പട്ടിക തയ്യാറാക്കും. അപേക്ഷ തപാലിൽ ജൂലൈ 10-നകം സ്വീകരിക്കും. റാങ്ക് ലിസ്റ്റ് 21-ന്, പ്രവേശനം 26-ന്, ക്ലാസുകൾ 28-ന് തുടങ്ങും. അപേക്ഷാ രീതി BPAയുടെ തന്നെ, പക്ഷേ അപേക്ഷാ ഫീസ് 1000 രൂപയാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.